എം ടി എന്ന് സ്നേഹപൂർവ്വം മലയാളികൾ വിളിക്കുന്ന mt vasudevan nair മലയാളത്തെയും മലയാളിയെയും മലയാള സിനിമയെയും ലോക നിലവാരത്തിലെത്തിച്ച മലയാളികളുടെ പ്രിയങ്കരനാണ്. ഇത്രമാത്രം കേരളത്തെ സ്നേഹിച്ച, കേരളത്തിൻ്റെ ജീവിതശൈലി തൻ്റെ എഴുത്തിലൂടെയും അതുപോലെ തന്നെ അഭ്രപാളിയിലൂടെയും ലോകം മുഴുവൻ എത്തിച്ച മലയാളികൾ കുറവാണ്. നമുക്ക് തകഴി ശിവശങ്കരപ്പിള്ളയും വയലാറുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് എം ടി. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ നമ്മളോടൊപ്പം ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹം ഇന്ന് നമ്മളിന്ന് വേർപിരിഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മലയാളികളോടൊപ്പം, മലയാളികൾ എവിടെയാണെങ്കിലും അവരോടൊപ്പം ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്. ഞാൻ കോഴിക്കോട് മാതൃഭൂമിയിൽ ചെന്ന സന്ദർഭത്തിൽ അന്ന് അവിടെ എം ടി ഉണ്ടായിരുന്നു. ദീർഘ സമയം അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം വളരെ ലളിതമായി കാര്യങ്ങൾ പറയുന്ന ഒരാൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ഒരാളാണ്. പിന്നീട് പലപ്പോഴും തീവണ്ടി യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും പല കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്. പക്ഷെ അതൊന്നും ഒരു അഹങ്കാരത്തോടുകൂടി കാണുന്ന ഒരാളല്ല. നമ്മളോടെല്ലാം ഒരു സ്നേഹത്തോടു കൂടി. അദ്ദേഹം വലിയൊരാളാണ്, പക്ഷെ ആ വലിപ്പം നമ്മുടെ മുമ്പിലൊന്നും കാണിക്കാറില്ല. അങ്ങനെ അത് എന്നോട് മാത്രമല്ല, ഞാൻ പിന്നീട് എം ടിയെ പരിചയമുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരാളാണ്. ഒരു കോൺട്രവേഴ്സിയിൽ പോയി പെടാറില്ല ഒരിക്കലും. അപ്പം അത് അതങ്ങനെ ഒരു ലളിത ജീവിതത്തിൻ്റെ ഉടമയായിട്ടാണ് എപ്പോഴും ഞാൻ എം ടിയെ കണ്ടിട്ടുള്ളത്.